വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചമ്മന്തിയുടെയും അതുപോലെ തന്നെ ഒരു ചട്നിയുടെ റെസിപ്പി കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ദോശയുടെ കൂടെയിലും ഇഡ്ഡലിയുടെ കൂടെയിലും അതുപോലെ തന്നെ അപ്പത്തിന്റെ കൂടെയിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് അടിപൊളി നല്ല രുചിയുള്ള ചമ്മന്തിയും ചട്നിയും. എന്തായാലും റെസിപ്പി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ചമ്മന്തിയിലും ചട്നിയിലേക്കും പല വിധത്തിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ. ചിലപ്പോൾ നിങ്ങളിതുപോലൊക്കെ തന്നെ ഉണ്ടാക്കാറ്, ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി കാണിക്കുന്നത്. എന്തായാലും റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചട്നിയാണ്. ചട്നിക്ക് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പ് ചെറിയ നാളികേരം നമ്മൾ എടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ട് ചെറിയ നാളികേരം തന്നെ വേണം കേട്ടോ എപ്പോഴും ചട്നിക്കായാലും ചമ്മന്തിക്കായാലും. അതിലേക്കൊരു മൂന്നോ നാലോ ചുവന്നുള്ളി, നല്ല അത്യാവശ്യം വലുപ്പമുള്ള ചുവന്നുള്ളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി എത്രത്തോളം കൂടുന്നു അത്രത്തോളം രുചി കൂടും. അപ്പോൾ ഒരു 4 വലിയ ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിനായിട്ട് നമ്മളൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. എന്റെ ഈ പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് കേട്ടോ. നമ്മളെ നാടൻ പച്ചമുളക് ആണെങ്കിൽ ഒന്നുകൂടി ഫ്ലേവർ കൂടും. ഇനി കുട്ടികളും കൂടി കഴിക്കുന്നതാണെങ്കിൽ നമ്മൾ ഇത്രത്തോളം പച്ചമുളക് എടുക്കണമെന്നില്ല. ഇനി എരിവ് ഒന്നും കൂടി കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണം കൂടി കൂടുതൽ ചേർക്കാം കേട്ടോ. കുട്ടികളാണെങ്കിൽ ഒരെണ്ണത്തിലോ ഒന്നെണ്ണത്തിലോ നമുക്ക് പച്ചമുളക് ഒതുക്കാം. പിന്നെ രണ്ടോ മൂന്നോ ഇല കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച്, ഏതാണ്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ എടുത്ത് വരും കേട്ടോ. കട്ട തൈര്, അത്യാവശ്യം പുളിയുള്ള തൈരാണ്. നിങ്ങളുടെ തൈരിന്റെ പുളിക്കനുസരിച്ച് അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക കേട്ടോ അതിന്റെ ഒരു രുചി എന്ന് പറയുന്നത്. എന്തായാലും നമ്മളിതിൽ കടുകൊന്നും പൊട്ടിച്ച് താളിച്ചൊഴിക്കണമൊന്നുമില്ല. അത് ഈ ഒരു ചട്നിക്ക് നമ്മളങ്ങനെ ചെയ്യാറില്ല. ഈ തൈര് ഒഴിച്ചുണ്ടാക്കുന്ന ഈ ഒരു ചട്നിക്ക് നമ്മളങ്ങനെ ചെയ്യാറില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ കടുക് താളിച്ചൊഴിക്കാം. ഇനി നമുക്ക് അടുത്ത ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം. ഇതിലേക്കും നമ്മളൊരു 3/4 കപ്പ് നാളികേരം ചെരിയത് എടുത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങളുടെ താല്പര്യം ഒന്നും കൂടി എരിവാണെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ ഇടാം. ഒരു 4 ചുവന്നുള്ളി, പാകത്തിനുള്ള ഉപ്പ്. ഇതിൽ നമ്മൾ പുളിക്കായിട്ട് ഒന്നും ചേർക്കണില്ല. തരി പോലും വെള്ളം ചേർക്കാണ്ട് മിക്സിയുടെ ഗ്രൈൻഡറിൽ ചെറിയ ജാറിൽ നമ്മൾ ഇട്ടിട്ട് ഇതുപോലെ അങ്ങനെ ചതച്ച് കൊണ്ടുവരട്ടാ. ഇത്രയ്ക്കാണ് ചതച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ചതച്ചത് കുറച്ചങ്ങോട്ട് കൂടിപ്പോയി, അതുകൊണ്ട് കുറച്ചൊന്ന് കട്ട കുത്തി പോലെ ഇട്ടിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത പൾസ് മോഡിൽ നിന്നോ രണ്ട് പ്രാവശ്യം കറക്കിയെടുത്താൽ മതി. ഇനി നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കണം. അതാണ് ഇതിന്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത്. നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുക് പൊട്ടിച്ച് 2-3 വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നമ്മളൊന്ന് പൊട്ടിക്കണം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി, തരി പോലും വെള്ളം ചേർക്കാണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ചമ്മന്തി അരച്ചെടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് ഈ സമയത്ത് ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഒന്ന് നല്ലപോലെ മിക്സാക്കണം. ആ കടുകിന്റെയും കറിവേപ്പിലയുടെയും വറ്റൽമുളകിന്റെയും ഫ്ലേവർ അതിലൊന്ന് പിടിക്കുകയേ വേണ്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചമ്മന്തി എന്ന് പറയുന്നത് പുളിയൊന്നുമില്ലാത്തൊരു ചമ്മന്തിയാണ്. പക്ഷേ ആ കടുകിന്റെയും വറ്റൽമുളകിന്റെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു മണമുള്ള ഒരു പ്രത്യേക രസമുള്ള ഒരു ചമ്മന്തി കേട്ടാ. ഇത് നമുക്ക് ചോറിലേക്കും കൂട്ടി കഴിക്കാം. നമ്മളെന്നും മിക്കതും ഉണ്ടാക്കാറ് ഇതേപോലെ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെയാണ്. ചെറുപ്പത്തിൽ നമ്മളെപ്പോഴും ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അമ്മോട് പറയും കടുക് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കാം. കാരണം ആ കടുകിന്റെയും വറ്റൽമുളകിന്റെയും ഫ്ലേവർ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. എന്തായാലും നമ്മൾ കുട്ടി ദോശ ഉണ്ടാക്കിയിട്ടാണ് അതിന്റെ കൂടെ കഴിച്ചത്. ഈ ചമ്മന്തി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോറിന്റെ കൂടെയും കഴിക്കണോണ്ട് തെറ്റൊന്നുമില്ല. നല്ല പരിപ്പ് വെച്ചിട്ടുള്ള കറിയും ഈ ഒരു ചമ്മന്തി നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലെ ചട്നി ഉണ്ടാക്കി നോക്കാത്തവർ, തൈര് ഒഴിച്ച് ചട്നി ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ.